പ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ നവാഹയജ്ഞം നവംബർ 15 മുതൽ 25 വരെ നടക്കും. നവാഹയജ്ഞത്തിന് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കുന്നതെന്ന് ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
കണിച്ചുകുളങ്ങര ദേവി നവാഹം 2025 നവംബർ 16-ാം തീയതി മുതൽ 25-ാം തീയതി വരെ ക്ഷേത്ര സങ്കേതത്തിൽ നടക്കുകയാണ്. പ്രൊഫസർ ഹരീഷ് ചന്ദ്രശേഖറാണ് യജ്ഞാചാര്യൻ. നവാഹത്തിന്റെ ഭാഗമായുള്ള യജ്ഞനിധി യുടെ വിതരണം നടന്നു. ക്ഷേത്ര അതിർത്തിയിലെ എല്ലാവർക്കുമായി 7500 വീടുകളിൽ യജ്ഞനിധി വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നവംബർ 16-ന് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും മേൽശാന്തി നാരായണൻ നമ്പൂതിരി തിരി തെളിയിച്ച് ക്ഷേത്രത്തിലേക്ക് വിഗ്രഹ ഘോഷയാത്ര നടത്തും. വിഗ്രഹഘോഷയാത്ര ദേവീ സന്നിധിയിൽ എത്തുമ്പോൾ നാല് ദിക്കിൽ നിന്നും യജ്ഞനിധി താലപ്പൊലി നവാഹവേദിയിലേക്ക് എത്തിച്ചേരും. ബഹുമാനപ്പെട്ട ദേവസ്വം പ്രസിഡന്റ് അന്നേ ദിവസം ദേവസ്വം പ്രസിഡന്റ് ഭദ്രദീപം പ്രകാശനം ചെയ്യും. തുടർന്ന് 9 ദിവസങ്ങളിലായി ഓരോ ദിവസവും വ്യത്യസ്ത ആർന്ന പൂജാവിധികളോടെ ചടങ്ങുകളും കൂടിയാണ് നവാഹ യജ്ഞത്തിന്റെ കാര്യക്രമം നടക്കുന്നത്.
ക്ഷേത്ര വരുമാനത്തിന്റെ ഒരു ഭാഗം സാധാരണക്കാരുടെ ഉന്നമനത്തിനായാണ് വിനിയോഗിക്കുന്നതെന്നും മതേതര ചിന്തയിലൂന്നിയാണ് പ്രവർത്തനമെന്നും നാടിന്റെ കണ്ണീരൊപ്പാനുള്ള കൂട്ടായ പ്രവർത്തനങ്ങളിൽ എല്ലാ കാലവും പങ്കാളികളായിട്ടുണ്ടെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. പ്രൊഫസർ ഹരീഷ് ചന്ദ്രശേഖറാണ് യജ്ഞാചാര്യൻ. നവാഹത്തിന്റെ ഭാഗമായുള്ള യജ്ഞനിധിയുടെ വിതരണം നടന്നു. ക്ഷേത്ര അതിർത്തിയിലെ 7500 കുടുംബങ്ങൾക്കുമായി യജ്ഞനിധിയാണ് വിതരണം ചെയ്തത്. നവംബർ 16-ന് വൈക്കം മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് വിഗ്രഹ ഘോഷയാത്ര ആരംഭിക്കും. ക്ഷേത്രം മേൽശാന്തി നാരായണൻ നമ്പൂതിരി ദീപം തെളിക്കും. വിഗ്രഹ ഘോഷയാത്ര കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെത്തുമ്പോൾ നാല് ദിക്കിൽ നിന്നും യജ്ഞനിധി വഹിച്ചുകൊണ്ടുള്ള താലപ്പൊലി നവാഹ വേദിയിലേക്ക് എത്തിച്ചേരും. ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിക്കും. തുടർന്ന് 9 ദിവസങ്ങളിൽ വ്യത്യസ്തമാർന്ന പൂജകളും ചടങ്ങുകളും നടക്കും. നൃത്തനൃത്യങ്ങൾ, തിരുവാതിര, കുത്തിയോട്ടപ്പാട്ടും ചുവടും, ഭജൻസ്, ഏലൂർ ബിജുവിന്റെ അഷ്ടപതി എന്നിവ ഒരുക്കിയിട്ടുണ്ട്. യജ്ഞത്തിൽ പങ്കെടുക്കുന്നവർക്കായി ദിവസേന അന്നദാനവും നടക്കും. ഇതിനായി ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് വിശാലമായ അന്നദാന പന്തൽ ഒരുക്കുമെന്നും ദേവസ്വം ഭാരവാഹികൾ പറഞ്ഞു. ദേവസ്വം മാനേജർ മുരുകൻ പെരക്കൻ, ട്രഷറർ സ്വാമിനാഥൻ ചള്ളിയിൽ, കമ്മിറ്റി അംഗങ്ങളായ സഞ്ജു പോക്കാട്ട്, ബിനു പുതിയായ്വെളി, ഷാനിമോൻ കരിയിൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.